ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരാൻ വേണ്ടി തീരുമാനിച്ചിറങ്ങിയതാണ്. പക്ഷേ നല്ല മഴയാണ്, നല്ല മഴ, നല്ല മഴ.
هاي السلام عليكم، സുഖമല്ലേ?
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, മഴയുണ്ട്.
ഒരു രക്ഷയില്ല.
ഞങ്ങൾ ഞങ്ങളെ ശകടം എടുത്ത് ഇറങ്ങിയതാണ്. ചെറിയൊരു ശകടമുണ്ട്. കാറ് വർക്ക്ഷോപ്പിലായതുകൊണ്ട് ഞങ്ങൾ ഈ ശകടത്തമ്മ രണ്ടാളും കയറിയിട്ട് ഇങ്ങനെ പോകാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് നല്ല മഴ. നമ്മളിപ്പോൾ പുഴ അടുത്തേക്ക് എത്തി. അപ്പോൾ പുഴ കാഴ്ചയെന്ന് കാണിച്ചു തരാം. ഫുള്ള് വെള്ളം നിറഞ്ഞിട്ട് ഫുള്ള് വെള്ളം നിറഞ്ഞിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് പുഴ. ഈ പുഴ എന്ന് കണ്ടോളി. മഴ എന്ന് പറഞ്ഞാൽ പോരാ, ഒരു രക്ഷയില്ലാത്ത മഴയാണ്. അടിപൊളി.
തസ്ലീമയുടെ റൂമൊക്കെ പെയിന്റ് അടിച്ച് റെഡിയാക്കി.
ഷൂ സൂറ ഇതല്ലേ ഷായ?
അപ്പൊ അതിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ജമീലപ്പോ അവിടെ സൂപ്പർ മാർക്കറ്റ് കയറിയിട്ടുള്ളത്.
هلا غرفة تسليم. لا
അപ്പൊ ഒരു ഫോട്ടോ വെക്കുന്ന ഒരു ഫ്രെയിം നോക്കുന്നുണ്ട്.
زوينة.
അത് തുറക്കണം, ഈ സ്റ്റീലിന്റെ തുറക്കണം. പേപ്പർ ഇട്ട് തുടങ്ങണം. പേപ്പർ തുറച്ചിട്ട്
لا
പേപ്പറില്ലേ, അത് തുറക്കണം.
شحال هادو؟ مية وثلاثين.
ആ مية وأربعين നൂറ്റി നാൽപ്പത്.
زوينة. لا
ما عرفت كبيرة شنو ديروا هذا؟ دير الخيطة ديالها.
مم.
എന്താ വാങ്ങിക്കണ? ഫോട്ടോ
تسليمة روم تسليمة روم.
തസ്ലീമാക്കാം. ഇതോ?
إذا تسليمة صورة تسليمة. لا അറിയില്ല
ഇത് വേണ്ട,
അറിയില്ല.
നല്ല ര- ഭംഗിയുണ്ട് കാണാൻ. ഇങ്ങനെ വെച്ചാണ്. അവിടെ ഷോപ്പ് പുതിയ തുറക്കാം. ആർക്കാ?
شوفوا كرسي تسليمة.
തസ്ലീം കാണാൻ എന്താ ചെയ്യാ?
ها؟
എന്താ ചെയ്യാ? തസ്ലീം ഉണ്ടെങ്കിൽ ഇപ്പൊ അതൊക്കെ വാങ്ങിപ്പോവും. ഓളെ സ്റ്റാർട്ട് ചെയ്തു. കടയിൽ കയറിയാ ഇതന്നെ പരിപാടി.
അപ്പോൾ ഗായ്സ്, ഞങ്ങൾ മഴ പെയ്തപ്പോൾ അടുത്തുള്ളൊരു ഷോപ്പിൽ കയറിയിട്ട് ഫോട്ടോ വെക്കണ ഫ്രെയിം മാത്രം വാങ്ങി, ഒരു ചിപ്സും വാങ്ങിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങി. അപ്പോൾ മഴ ഇങ്ങനെ തോർന്നുണ്ട്. അപ്പോൾ ഞങ്ങളിനി അടുത്ത സൂപ്പർ മാർക്കറ്റിൽ പോകാൻ വേണ്ടി നിൽക്കാം.
तुम पास आए यूं मुस्कुराए, तुमने न जाने क्या सपने दिखाए। तुम पास आए यूं मुस्कुराए, तुमने न जाने क्या सपने दिखाए। अब तो मेरा दिल जागे न सोता है, क्या करूं हाय कुछ कुछ होता है, क्या करूं हाय कुछ कुछ होता है।
അപ്പോൾ ഗൈസ്, ഞങ്ങൾ പർച്ചേസിങ്ങിന് മുന്നായിട്ട് ജമീലാക്ക് പുഴയിലെ വെള്ളം ഒന്ന് കാണണമെന്നുണ്ടായി. പുഴയിൽ എത്ര വെള്ളമുണ്ട്, പുഴയിൽ പുറത്തുനിന്ന് ഇങ്ങനെ കാണുമ്പോൾ ഒന്നും മനസ്സിലാവില്ല. അപ്പോൾ പുഴയിൽ ഇറങ്ങിയിട്ട് ആ വെള്ളം ഒന്ന് കണ്ടു പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പുഴയിലേക്ക് പോവാണ്. പതുക്കട്ടോ, പതുക്കെ ഇറങ്ങ്. ആദ്യ പുഴ കണ്ടില്ലേ? എവിടെ
എന്ത്
പുഴ? പുഴ
നോക്കില്ല വല്ല എന്താ എന്താ പേര്?
ഫുള്ള് ചെടി.
ചെടി ചെടി.
എന്താ വ്യൂ! ഓ അടിപൊളി അല്ലേ?
ആ അടിപൊളിയായി.
നല്ല സൂപ്പർ സീനറിയാണ്. ആ ഗ്രൗണ്ട് ഇത് നിറച്ച് പുല്ല് ഇങ്ങോട്ട് വന്നിട്ട് നിറഞ്ഞിരിക്കുകയാണ്.
تهضر شوية،
പുഴയിൽ അധികം വെള്ളമൊന്നുമില്ല. ഇവിടെ വന്ന് നോക്കുമ്പോൾ കുറച്ച് വെള്ളമുള്ളൂ അവിടെ.
ആ കുറച്ച് വെള്ളം
ആ
വെള്ളം കുറച്ച് കഴിച്ചിട്ടില്ല. ആ വിശക്കം വിശക്കം.
വിശക്ക വിശക്കുണ്ടോ?
ആ
ചോറ് കഴിക്കാ?
ഏ ആ വിശക്കം.
ഏ ജമീല, നമുക്ക് ഒരു ദിവസം ഇവിടെ വന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കണം കേട്ടോ.
ആ
ഫുഡ് ഇവിടെ വന്നിട്ട്.
ആ ആ ആ
ഏ എന്ത് ഫുഡ് ഉണ്ടാക്കുക?
مشاوي مشاوي طاجين خبوز جريلي خبوز براطة كله رسمده.
മെഷാവി. ആ മെഷാവി, അതെ ഗ്രില്ല് ഗ്രില്ല്. ഏ പിന്നെ കുബൂസ്, പൊറാത്തെ, Moroccan കുബൂസ്, അതുപോലെ ഗ്രില്ല് ചെയ്ത മെഷാവി. ഓ സൂപ്പറായിരിക്കും.
اه
കുറച്ച് റൈസ് അല്ലേ, ബസ്മതി ബസ്മതി വൈറ്റ് റൈസ്.
طاقة. اه
ഏ കുറച്ച് അറബിക്ക് കറി. അറബിക് അറബിക് കറി എങ്ങനെയാണ്? ചിക്കൻ്റെ അറബിക് കറി നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ് ചിക്കൻ്റെ അറബിക് കറി.
مم.
അത് ഉണ്ടാക്കിയിട്ട് ഇവിടെ വന്നിട്ട് സുഖമായിട്ടൊരു ദിവസം.
هنا هنا زوينة بلاصة نظيفة، علاش ما جيتيش درتي فيديو هنا؟
زوينة البلاصة.
സീന
آه نظيف.
ജമീല പറയണേ അവളെ വീഡിയോ പിടിക്കാൻ എന്താ കൊണ്ടുവരാൻ, നല്ല അടിപൊളി സ്ഥലമാണ്, എന്താ ഇങ്ങോട്ട് എന്നെ കൊണ്ടുവരാൻ ഞാൻ ചോദിക്കണേ.
آه زوينة بلاصة.
ഇനി ഒരു ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ വെള്ളം ചിലപ്പോൾ ഫുള്ളാവും ഇവിടെ ഈ ഭാഗത്ത് ഫുള്ള് വെള്ളമായിരിക്കും. ഇപ്പൊ നല്ലൊരു വ്യൂ ആണ്. അവിടെ ഇങ്ങനെ ഒരു അവിടെ ഒരു അണക്കെട്ടുണ്ടായിരുന്നു, അണക്കെട്ട് പൊളിഞ്ഞ് ഒക്കെ നാശമായി പോയി. വെള്ളം വന്നിട്ട് അടിച്ച് ഒരു പ്രാവശ്യം ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടായില്ല നമ്മളെ കേരളത്തിൽ രണ്ടായിരത്തി പതിനെട്ടില്, ആ സമയത്ത് അടിച്ച് ഒലിച്ചു പോയതാണ്. മൊറോക്കോയില് ജമീല, മൊറോക്കോയിൽ ഇങ്ങനത്തെ പുഴയിൽ പോയിക്കണം അതിനു മുന്നേ.
ها؟
انت يمشي موروكو بحال هادي وادي
لا لا لا
مرة مرة ما يمشي، مرة ما يمشي. كاينة قريب رباط في واحد റബാത്ത് ക്യാപിറ്റൽ സിറ്റിയുടെ അടുത്തൊരു ഒരു ഒരു പുഴ ഉണ്ട്, സല സല ഗരീബ് സല ഗരീബ് സല സെയിം അല്ല.
سيملا سيملا سيملا. لا هذا جا من هذا كيجي من البحر.
അപ്പൊ ജമീല പറയണ ഒരു ദിവസം ഇവിടെ വന്നിട്ട് നമ്മള് മിഷായും പൊറോട്ടയൊക്കെ ഉണ്ടാക്കണം. അപ്പൊ ഞാൻ പറയാ ആ
لا أنا مش كام أبوا كاي آه... تاتا تشيلي تاتا آه كيتشو.
ശരി താത്തേ, അവള് പറയാ താത്താന്റെ വീട്ടിൽ പോകണം, നിന്റെ എന്റെ പെങ്ങളെ വീട്ടിൽ പോയിട്ട് അവിടെ പോയിട്ട് ചോറ് കഴിക്കാൻ ഭയങ്കര വിശപ്പാണ്.
<laughs> لا مش كام. آه.
ഒരു ആംബുലൻസ് പോകുന്നുണ്ട്. പിന്നെ അപ്പൊ ഈ സ്ഥലത്ത് വന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഭക്ഷണം ഉണ്ടാക്കണ സമയത്ത് മഴ പെയ്യുമ്പോ എന്താ ചെയ്യും? അപ്പൊ മഴ പെയ്യുമ്പോ ഒരു ടെന്റ് ചെറിയതായിട്ട് ടെന്റ് ഇവിടെ എവിടെയെങ്കിലും കെട്ടിയിട്ട് അതിനകത്ത് ഇരിക്കുക. അപ്പൊ ഞാൻ പറയും മഴ പെയ്യുമ്പോ ഒരുമിച്ച് ആ ഒരുമിച്ച് വെള്ളം വരലാണ്.
പോയി
ആ വെള്ളം വരലിൽ കലാസ് ഒക്കെ കഴിഞ്ഞു.
ആ പോയില്ല
ടെന്റും പോയി പൊറോട്ടയും പോയി മെഷോയും ഒക്കെ പോയി ആ വെള്ളത്തിൽ എന്ന് പറയും. കാരണം എപ്പോഴാ അവിടെ വെള്ളം കയറുക, എത്ര എങ്ങനെ മഴ മലവെള്ളം എപ്പോഴാണ് വരിക നമുക്ക് പറയാൻ കഴിയില്ലല്ലോ.
പോയില്ല.
എങ്ങനെയാലും അടിപൊളി സ്ഥലമാണ്, നല്ല വൈബാണ് ഇവിടെ. ഏഹ് ഫ്രീ ആയിട്ട് ഇങ്ങനെ ഇതുപോലെ ചായ ഒക്കെ ഉണ്ടാക്കിയിട്ട് ഒരു പൊറോട്ട ഒക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കണം. മിഷായി ഒക്കെ ഉണ്ടാക്കിയിട്ട് ഫാമിലി ആയിട്ട് നല്ല രസമാണ്. ഫുള്ള് കല്ലാണ് നിങ്ങളൊക്കെ, ഫുള്ള് കല്ല്, നല്ല രസമാണ്. അപ്പോൾ കഴിച്ച് ഞങ്ങൾ ഇവിടുന്ന് തിരിക്കുകയാണ്. ഇപ്പം ഞങ്ങളെ വീട്ടിൽ പോയിട്ട് അവിടെ എന്താ ഭക്ഷണം നോക്കട്ടെ. ചോറ്, മീൻ. ഇവിടെ ചോറ് കഴിക്കണം, മീൻ കഴിക്കണം. അവിടെ ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല, ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും രണ്ടു മണിയായില്ലേ. അപ്പോൾ ഇനി അവിടെ വെച്ച് കാണാം.
നിങ്ങളെ വീട്ടിൽ പോവാണ്. ജമീല ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ആദ്യമായിട്ടാണ് സ്കൂട്ടി മേടിക്കുന്നത്, ആദ്യമായിട്ടാണ് ഫസ്റ്റ്. ഇതുവരെ എത്ര കാലമായിട്ട് മൊറോക്കോയില് സ്കൂട്ടി ഉണ്ട്, പക്ഷെ ഇവിടെ നാട്ടിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് സ്കൂട്ടി മേടിക്കുന്നത്. ഭയങ്കര പേടിയായിരുന്നു സ്കൂട്ടിമേ കയറാൻ. ഇപ്പോ ഞാൻ പറഞ്ഞു ലൈസൻസ് എടുക്കുന്ന സമയത്ത്, കാറിന്റെ ലൈസൻസ് എടുക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു സ്കൂട്ടിയുടെ ലൈസൻസ് കൂടി എടുക്കുകയാണ്. അപ്പൊ അവള് സമ്മതിച്ചില്ല. ഇപ്പൊ അവൾക്ക് സ്കൂട്ടർ സ്കൂട്ടി എത്ര നല്ലത്, കാറ് വേണ്ട, കാറ് വേണ്ടല്ലേ, കാറ് വേണ്ട, സ്കൂട്ടർ.
കേറുവാണ്ടോ?
ഇപ്പൊ സ്കൂട്ടർ ലൈസൻസ് എടുക്കാന്ന് പറയും. ഓരോ അവസ്ഥ. ഇപ്പൊ ഇതുമ്പോ കയറി വെക്കുമ്പോ അവൾക്ക് മനസ്സിലായി. മറ്റേത് ഭയങ്കര പേടിയായിരുന്നു കയറാൻ. സ്കൂട്ടി ഇപ്പൊ ഞാൻ മോട്ടോർ സൈക്കിളൊന്നും കയറൂല, പേടിയായിരുന്നു. അപ്പോ ഞങ്ങളിപ്പോ ഇപ്പൊ അവള് പറയണത് ഇപ്പൊ ഇതിപ്പോ മറ്റേ സ്കൂട്ടിയുടെ ലൈസൻസ് പറഞ്ഞതാണ്, ഇനിയിപ്പോ അതും എടുക്കണ്ട ഗതികേടാണ്. അപ്പൊ ഗൈസ് നമ്മളിവിടെ എത്താനായി. ഇവിടെ ഒരു പത്ത് നൂറ് മീറ്റർ കൂടി പോയി കഴിഞ്ഞാ ഞങ്ങളെ വീടെത്തി. അപ്പം
ആ
ഇത് സമൂസ
ഞാൻ هم مش عارفة شنو هي بوم سمبوسة.
നെയ്യപ്പര് ചൂടല്ലേ, നല്ല ചൂടല്ലേ
ആ ചൂടിലാണ്, ഒക്കെ ചൂടിലാണ്, ഇത് ചൂടുള്ളതാണ്, ഇത് ചൂടുള്ളതാണ്.
നെയ്യപ്പൊരു ആറെണ്ണം കാട്ടെ.
هات
നെയ്യപ്പം ആറ് ആറ് നെയ്യപ്പം.
ആറ് ഏതാ നാല്?
ഇത് നാല് പുള്ളിയോറ സമൂസ നാല്.
ഇതാ.
പോവാ കേറേ ഇല്ല അമ്മായിക്ക
هاي طيح طيح. ها
നേരെ നോക്ക്, നേരെ നോക്ക്, ക്യാമറ വേണ്ട. അപ്പൊ ഗൈസ് നമ്മളവിടെ എത്തിയിരിക്കാണ്. എവിടെത്തി? ആരുമില്ല ഇവിടെ, ആരും ഇല്ലെന്ന് തോന്നുന്നു.
أرولا
ഫാസിലൊക്കെ പോയിക്കൊണ്ട് വണ്ടി അത് ഓഫായിക്കാ. മോട്ടോർ സൈക്കിൾ ഓഫാക്കാതെ പോന്നിട്ട്
وافق. لا وافق. هاي وافق وافق.
ഓഫായോ?
آه
ഭയങ്കര സന്തോഷം.
لا وافق.
ആ എവിടെ കുതിര?
കുട്ടിയുടെ
ജുമാക്ക് പോയിട്ടായിരുന്നു. അസ്സലാമു അലൈക്കും.
ജുമാ കഴിഞ്ഞോ?
ജുമ കഴിഞ്ഞു.
മസ്ജിദിൽ പോയി.
ഇത് നെയ്യപ്പം, കാരപ്പം, ഉള്ളിവട
ഇതെവിടുന്ന ഇതെവിടുന്ന നീ അപ്പം പാരപ്പം കരപ്പം അറിയില്ല.
വാങ്ങി. ചായക്ക്
ചായ ഇങ്ങോട്ട് ചോറൊന്നും പോയി
പോയോ?
പോയി.
ഇവിടെ വന്നാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
പിടിച്ചാൻ പിടിച്ചിട്ട്
ചുട്ടോ എന്താ ചുടോ?
ശുദ്ധ ശുദ്ധ.
പോയി.
ഒരു പരിപാടി ചെയ്യാൻ പോവാണ്. പച്ചമാങ്ങ അറുത്തിട്ട് നല്ല ഉപ്പിലിട്ടിട്ട് ഉപ്പും മുളകും കൂട്ടിയിട്ട് കല്ലും അടിച്ചിട്ട് കഴിക്കാനുള്ള പരിപാടിയാണ്. മാങ്ങ ഇരിക്കണുണ്ടോ? നല്ല അടിപൊളി ചക്ക ഉണ്ട്. ചക്ക പഴുത്തുക്കണോ? അതാ ഏ ചക്ക പഴുത്തുക്കണോ? ചക്ക പഴുത്തുക്കണോ?
ചെലപ്പോ പോയിട്ടുണ്ടാവും. എവിടെ?
മാങ്ങയൊക്കെ അറുത്തിട്ട് നമ്മൾ അതിൻ്റെ ഞെട്ടിയൊക്കെ കളഞ്ഞിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി മസാല ഇടുക. മസാല കുറച്ച് മുളക് പൊടി, പിന്നെ ഉപ്പ് ഉപ്പ് നമുക്കൊന്ന് അടിച്ച് നോക്കാം. മാങ്ങയാണ് ചുട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ അടിച്ച് റെഡിയാക്കി. വാ, അടിപൊളിയാക്കണം. ഇനി കുറച്ച് എണ്ണ ഒഴിച്ചതിൽ ഇതിലേക്കിടാ.
ഇത് കഴിക്കാം.
ആ ആയിക്കോട്ടെ. അപ്പോൾ മരത്തിൽ നിന്ന് മാങ്ങ അറുത്തിട്ട് ഇൻസ്റ്റന്റ് പരിപാടിയാണ്. കുറച്ച് ഒഴിക്കട്ടോ. ഉപ്പ് കുറവുണ്ടോക്കാ? ഉപ്പ് നോക്കിയേക്കാം, ഉപ്പ് നോക്കിയേക്കാം.
ടീസ്പൂൺ താഴെ, ടീസ്പൂൺ താഴെ.
മാങ്ങയുടെ അണ്ടി ഇപ്പൊ വേണ്ടല്ലോ. ജമീന ടേസ്റ്റ് നോക്ക്. അപ്പോൾ ഗൈസ് അടിപൊളി സൂപ്പർ, നല്ല എരിവുണ്ട്, നല്ല മുളക് ഇട്ടുക്കണ ഞാൻ. അതേപോലെ ഉപ്പും ഭയങ്കര ടേസ്റ്റാ.
ആ
ഇനി കണ്ടല്ലോ, നമുക്ക് എരിവൊരു വിഷയമല്ല. എന്നാ കുറച്ചും കൂടി ഒന്നുകൂടി കഴിക്കും.
താത്ത ഫുള്ള് ഒട്ടയിലുണ്ട്.
ഓട്ടയിലും ദോശ ദോശ
ചപ്പാത്തി, ആ ദോശ,
ദോശ
ഗോതമ്പ് ഗോതമ്പ് ദോശ അളിയാക്കാക്ക്.
ആ
തുണിയുണ്ടോ അവിടെ?
ഇത് ലൈമൻ അച്ചാർ,
പഴയ തുണിയുണ്ടോ? പഴയ തുണിയുണ്ടോ അവിടെ?
ലൈമൻ അച്ചാർ,
പഴയ തുണിയുണ്ടോ?
ഇത് മാങ്ക അച്ചാർ, ഇത് മീന് അയില. ഇത് അയില നെയ്മ അയില.
ഒരു മലയാളി ഇല്ല, ഒക്കെ മൊറോക്കാരാണ്.
اه انت تبي കേരള
കേരള പപ്പടം.
കേരള.
ഇതെന്ത് ചോറ താത്ത? ഇതെന്താ അരിയാ? അരി
يا ربي يا
ജയ ജയ ജയ.
ആ നല്ല മട്ട. ഇതിന് മട്ടരി എന്നല്ലേ പറഞ്ഞത്?
ഇത് ജയയുടെ.
ജയയുടെ അരില്ലേ?
മത്തരും ചോന്നിട്ടേക്കാ.
എന്താണ് ചിരിക്കണത്?
ഒന്നുമില്ല.
ഇതെന്ത് കറിയാ? മീന്. ആ അയില അയില. ഓ അയിലയുടെ തല വെച്ച് സൂപ്പറാ. പിന്നെ ഫിഷ് ഫ്രൈ. ഇത് നമ്മൾ ഇടിച്ച് ഇടിച്ച് പരുവാക്കിയ മാങ്ങ. ആ അച്ചാറ് അച്ചാറ് പപ്പടം.
ആ പപ്പടം.
പപ്പടം ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് പൊടിച്ച
ഉപ്പേരി ഉപ്പേരില്ല.
ഇത് ഇങ്ങനെ ഇടുക. ഇനി മീനോടെ
അതാ.
ലൈറ്റില്ല.
ലൈറ്റ് വരും, അത് ഓട്ടോമാറ്റിക് വരും. സൂപ്പറാ. എന്ത് നെയ്യപ്പം ഇതിന് കൂടെ,
അപ്പം ചോറ്
നെയ്യപ്പം ചോറിൻ്റെ കൂടെ അവിടെ ചാടി കൂടെ നല്ല സോഫ്റ്റ് അല്ലേ? നല്ല സോഫ്റ്റ് നെയ്യപ്പം.
ചോറ്, മീൻകറി.
തഹക് മൈ പ്ലീസ്.
ചോറ്, മീൻ കറി, മീൻ ഫ്രൈ, അച്ചാർ, ആ
മീൻകറി,
പപ്പടം
പപ്പടം.
പപ്സ്,
പപ്സ്.
കപ്സ് വേണ്ട
ഉള്ളിവട.
വേണ്ട. سوري، كم فلوس هذا صابون يشتري؟
എന്തൊരു അല്ലാ.
اي باي.
ആ തസ് ആ തസ്ലീമ തസ്ലീമ എവിടെ ചോദിച്ചു നോക്ക്.
അസ്സലാമലൈക്കും.
ഡാ ഏ തസ്ലീമ പോവാണ്. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങാണ്. പോട്ടോ, ബായ്.
السلام عليكم. രസമുണ്ട്, രസമല്ല. മതി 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 മതി.
സൂപ്പർ മാർക്കറ്റിൽ എത്തിയിരിക്കണു. സാധനം വാങ്ങാൻ വേണ്ടിയിട്ട്. സാധനം വാങ്ങി ഉടനെ തിരിച്ചു പോകും അല്ലേ? തസ്ലീമ വരുന്നതിൻ്റെ മുന്നേ പോകണം.
ആ
മില അവൽ ഫോട്ടോ അവൽ ഷുഫ് ദിയലക്ക്. ഫസ്റ്റ് ഭക്ഷണം കഴിക്കാൻ തരും. അരി, സാധനം, സോപ്പ്.
അരി അരി
അരി വേണ്ടേ? റൈസ്.
الروز هذاك السميده ناخذوها من من عند هذاك الحانوت.
അതാ അതാ റവ. അപ്പോൾ تشرب ആ ديال هذا പാൽ ഇടിയപ്പം. തസ്ലീമ ബദ്ദു هذا صح؟
തസ്ലീമൊക്കെ എപ്പോഴും ഇഷ്ടമുള്ള സാധനമാണ് ഈ നൂൽപുട്ട്, ഇടിയപ്പം. ഇത് കോണ്, കോണിൻ്റെ പുട്ടുപൊടി, കോൺ പുട്ടുപൊടി.
ستة فلوس ستة.
അത് അത് كم കിലോ? വാ കിലോ. എണ്ണ ഇതിനെന്താ പറയുക?
ഇത് ഫുള്ളുണ്ട്
ഇത് ഫുള്ളുണ്ട്. പരിപ്പ്, പരിപ്പ് സാമ്പാർ, ഇതിൽ സാമ്പാർ, സാമ്പാറിൻ്റെ പരിപ്പ്.
ഫുള്ളുണ്ട് ഫുള്ളുണ്ട്. സാമ്പാറും
ഇത് ഇത് ഇതല്ല ഉപയോഗിക്കല്? ഇത് സാമ്പാർ. ഇതാ ഇതാ രസം ടേസ്റ്റ്.
ഇതുണ്ട്. ഇത് സാമ്പാറുണ്ട്.
കടലപ്പരിപ്പ്
ഇത് സാമ്പാർ.
ഇതെടുത്തോ, കടലപ്പരിപ്പ് എടുത്തോ, എല്ലാ കാര്യം ഉണ്ടാക്കാമല്ലോ. സാമ്പാർ ഉണ്ടാക്കാം, ഇതൊക്കെ ഉണ്ടാക്കാം. ഇത് സാമ്പാറാ? ഇത് വേണോ?
ഇതുണ്ട്.
പിന്നെ അതല്ലാത്ത
ഇതെന്താ? ആ
ആ അത് കുസ്കുസ്. ആ ഈ കുസ്കുസ് ഉണ്ടല്ലേ? അത് കുസ്കുസാ?
കുസ്കുസ് ഉണ്ട്. അല്ല
ഇനി തഹീന റക്കമ മൈദ,
മൈദ ചപ്പാത്തി
മൈദ ചപ്പാത്തി.
ചെറുത് ചെറുത് രണ്ട് കിലോ.
ചപ്പാത്തിയുടെ ചെറുതുണ്ടോ? ഒരു കിലോൻ്റെ, രണ്ട് കിലോൻ്റെ.
ഒരു കിലോത്തിന്റെ ഇത് ഷാലിമാറിലൊക്കെ വരുന്നത്.
ഇതല്ല ഇതോ
ആശീർവാദിലില്ല.
അത് ചക്കി എടുത്ത് ചക്കി ചക്കി നല്ലതല്ലേ?
ആ രണ്ട് കിലോയുടെ ശക്തി രണ്ട് വേണോ? Two K G.
ഏ
ക്രീം സീതാഫൽ തുമല ക്രീം സീതാഫൽ
സത്താഫിൽമാ. ആ ഓൺ ഫി വിം. ഇവിടെ വിമ്മുണ്ട്.
അത് صغير ചെറുത് ചെറുതില്ല.
ഇത് ഏതാ? മൈസൂർ സാൻഡ്.
ഇത് രസമുണ്ട്.
രസല്ല, ഇത് തിന്നോക്കാൻ രസം.
എന്താ പറയും?
ഇത് നല്ലത്.
നല്ലത്
ആ രസമുണ്ട്, നല്ലത് നല്ലത്.
നല്ലത്.
ബഡ്ജറ്റ് കൊടുക്ക്.
تشتيف. شو اسمه تشتيف؟
തെരഞ്ഞെടുക്കുക,
തർണികൻ എന്താ
തെരഞ്ഞെടുക്കുക.
തർണിക അറിയില്ല.
എന്നത് എത്ര ഉണ്ടാക്കാം? ഓറഞ്ചോ?
ഓറഞ്ച് നൂറ്റി മുപ്പത്.
എന്താ?
ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
ആയിട്ടില്ല, മുന്നൂറ്റമ്പതായിട്ട്.
അപ്പൊ ഗൈസ്, ഞങ്ങളെ പർച്ചേസ് ചെയ്യാൻ കഴിഞ്ഞു. ഏ പച്ചക്കറിയും ഇതൊക്കെ വാങ്ങിയിട്ട് നമ്മൾ ഇങ്ങനെ മോട്ടോർ സൈക്കിളിൽ പോയിക്കൊണ്ട് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വഴിയിൽ നിന്ന് തസ്ലീമനെ എടുക്കണം സ്കൂൾ വിട്ടതിന് ശേഷം. സാധനം നിറച്ചാണ് വണ്ടി. വണ്ടി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാണ്. സാധനം ഫുള്ള് നിറച്ചാണ് വണ്ടി. അത് കാണിച്ചോട്ടാ പെയിന്റ്. അത് ഫുള്ള് ലോഡാണ് വണ്ടിമേ. വണ്ടി വലിയണില്ല.
ഏയ് ഏയ്.
അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അല്ലേ ജമീല?
ആ.
എല്ലാരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.